ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വിഷയം എന്നുള്ളത് മാനസികമായിട്ടുള്ള പിരിമുറുക്കമാണ്. ആദ്യകാലത്ത് ജോലി ചെയ്ത് തങ്ങളുടെ കുടുംബം പുലർത്തുന്ന ഒരു രീതിയിൽ നിന്നും ആധുനിക കാലത്ത് സമയമില്ല എന്നുള്ളൊരു ജീവിതശൈലിയിലേക്ക് മാറിയതായിട്ട് നമുക്ക് എല്ലാവർക്കും തന്നെ അനുഭവപ്പെടാറുണ്ട്. കാരണം സമയം തികയുന്നില്ല, ഇല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര്, ഞാനുൾപ്പെടെ ആദ്യ ഒരു 2-3-4 വർഷം മുൻപ് വരെ എനിക്ക് ആണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും ഒന്ന് ചിട്ടയോടുകൂടി ചെയ്തു വരാനായിട്ട് സാധിക്കാത്ത അവസ്ഥകളുണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്ത കുറച്ച് ഉപാധികൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാം. നിങ്ങൾക്കത് ഉപകാരപ്പെടുമെങ്കിൽ അത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കും ഉപകാരപ്പെടട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മളായിരിക്കുന്ന അവസ്ഥ ഏതാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇപ്പം ഇന്നത്തെ എൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു ഭാര്യ, ഒരമ്മ, ഇതിനു മുൻപ് ഞാൻ ഒരു മകളായിരുന്നു, ഒരു സഹോദരിയായിരുന്നു. അങ്ങനെയൊക്കെയുള്ള കുറേ ഭാഗങ്ങളിലൂടെയാണ് നമ്മളുടെ ഒരു ജീവിതം കടന്നു വരുന്നത്. നമ്മൾ ജനിക്കുമ്പോൾ ഒരു മകളായിട്ട് ജനിച്ച്, അല്ലെങ്കിൽ മകനായിട്ട് ജനിച്ച്, ഒരു സഹോദരനോ സഹോദരിയായിട്ട് മാറി, പിന്നെ വിവാഹം കഴിക്കുന്നു. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ ഒരുപാട് മേഖലകളുണ്ട്. ഒന്ന് ഭാര്യ എന്നുള്ള പദവി, അതിനുശേഷം എന്താ പറയുക, ഒരു മരുമകൾ എന്നുള്ള ലെവല്, അവിടുത്തെ സഹോദരി അല്ലെങ്കിൽ നാത്തൂൻ എന്നുള്ള ലെവല്, അത് മാറി ഒരു കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ അവരുടെ അമ്മ എന്നുള്ള റോള്, പഠനകാലത്താണെങ്കിൽ സുഹൃത്തുക്കൾ എന്നുള്ള റോള്, അങ്ങനെ ഒരുപാട് മേഖലകളിലൂടെ ഒരു വ്യക്തി കടന്നു പോകുന്നുണ്ട്. ആദ്യമായിട്ട് തന്നെ നമ്മൾ ഏത് ജീവിതശൈലിയിലാണ് നിൽക്കുന്നത് എന്നുള്ളത് എല്ലാവരും തന്നെ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു മകളിൽ നിന്നും ഒരു മരുമകളായി കഴിഞ്ഞപ്പോൾ എനിക്കുണ്ടായ വകഭേദങ്ങൾ ഏതൊക്കെയാണ്, ഒരു വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ വിദ്യാർത്ഥിക്ക് അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, അതിനു വേണ്ടിയിട്ട് നമ്മൾ കാൽക്കുലേഷൻ ചെയ്ത് നമ്മുടെ സമയത്തെ ക്രമീകരിച്ചു കൊണ്ടുവരുമ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തു തീർക്കാനായിട്ട് സാധിക്കും. അത് നമ്മൾ സമയക്രമമില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ മാനസികമായിട്ടുള്ള പിരിമുറുക്കത്തിന്, ടെൻഷന് ഒക്കെ അടിമപ്പെടുന്നതിൻ്റെ ഏറ്റവും മെയിൻ കാര്യം ഇതാണ്. ഒരു അമ്മ എന്ന റോളിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ഭാര്യ എന്ന റോളിലേക്ക് വരുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ആ വീട്ടിൽ ചെയ്ത് തീർക്കാനുണ്ടോ അത്രയും കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യത്തിൽ എനിക്ക് ചെയ്യാൻ സാധിച്ചില്ലല്ലോ. അതിനിടയ്ക്കായിരിക്കും ഭർത്താവ് കയറി വരുന്നത്. ഭർത്താവ് കയറി വരുമ്പോൾ നമുക്ക് എന്താ പറയുക, ആ പുള്ളീനെ ചിലപ്പോൾ ആ സമയത്ത് പ്രതീക്ഷിക്കാത്ത സമയത്താവും കയറി വരിക. എനിക്കും അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. തല്ല് കിട്ടേണ്ട അവസരങ്ങൾ വരെ ഒരുക്കി വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ചെയ്താലും ചെയ്താലും തീരത്തില്ല, നമ്മുടെ ഒരു കാര്യങ്ങളും തീരത്തില്ല. അവസാനം വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ ഞാനിവിടെ കിടന്നങ്ങ് ഓട്ടപ്പാച്ചിലാണ്. കാരണം ഒന്നും തീർന്നിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ജീവിതശൈലിയിൽ. അപ്പം നമ്മൾ എന്തിനാണ് പ്രിയോറിറ്റി കൊടുക്കേണ്ടത്, ഏറ്റവും കൂടുതൽ ഏത് കാര്യങ്ങൾക്കാണ് നമ്മൾ എന്താ പറയുക, സമയം ക്രമീകരിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനമെടുക്കേണ്ടതാണ്. എന്നെ സംബന്ധിച്ച് പലപ്പോഴും ഞാൻ ടൈം ടേബിൾ ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ രാത്രിയിലൊക്കെ എനിക്ക് ജോലിയുണ്ട്. അതായത് എൻ്റെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ജോലി ചെയ്യേണ്ടി വരുമ്പം ചിലപ്പം വൈകിട്ടാവും ഞങ്ങൾക്ക് എടുക്കാൻ. പക്ഷെ എങ്കിൽ പോലും ഒരു 6 മണി, ഒരു 6:30 ആയിട്ടായിരിക്കും ഏറ്റവും കുറഞ്ഞ സമയമാണ് കേട്ടോ പറഞ്ഞത്. ആ സമയത്തൊക്കെ ഞാൻ എഴുന്നേറ്റാലും എനിക്ക് എൻ്റെ മകളെ വിടാനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും ഞാൻ പൂർത്തിയാക്കിയിട്ടുണ്ടാക്കി. രാത്രി ഇരിക്കുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ ഞാൻ പിറ്റേ ദിവസത്തേക്കുള്ള കറികളോ കാര്യങ്ങളൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മുടെ ഒരു ഒരുക്കം, അതായത് കാലത്ത് എഴുന്നേറ്റ് നമ്മൾ ഇത്ര കാര്യങ്ങളൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊന്ന് പ്രിപ്പയർഡ് ആവാൻ സാധിക്കും. അപ്പോൾ ഒരു പ്രഭാത കൃത്യങ്ങൾ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ജോലികൾ ചെയ്യാനും, ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു കാര്യങ്ങൾ ചെയ്യാനും ഇത്ര സമയത്തിന് ഇറങ്ങണം. ഞാൻ പലപ്പോഴും ആദ്യകാലങ്ങളിലൊക്കെ ജോലിക്ക് പോകുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് ഓടിയിട്ടായിരിക്കും ബസ്സിന് കയറുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ബസ് വന്ന് കിടക്കുന്ന സമയത്തായിരിക്കും നമ്മൾ ഓടി പരവശരായിട്ട് കയറി വരിക. അപ്പം ഇപ്പോൾ നമുക്കങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല. എങ്കിൽ പോലും ആദ്യകാലങ്ങളിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് നിങ്ങളായിട്ട് ചർച്ച ചെയ്യണത് കേട്ടോ. അപ്പോൾ സമയം തികയാണ്ട് വന്നാർന്ന ഒരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ എന്താ പറയുക, എല്ലാത്തിനും ഒരു സമയമുണ്ട്. എനിക്ക് ഇന്ന സമയത്ത് ഇന്നത് ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഫീൽഡിൽ പോയിട്ട് വരുന്ന സമയത്ത് ഞാൻ ക്രമീകരിച്ചിട്ടുള്ളൊരു സമയമുണ്ട്. ആ സമയത്തിനനുസരിച്ച് എൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്ത് പിന്നെ എൻ്റെ അടുത്ത ആവശ്യത്തിലേക്ക് എനിക്ക് പോകാനായിട്ട് സാധിക്കുന്ന ഒരു ചെറിയൊരു മെത്തേഡ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. കാരണം എന്താ പറയുക, ഒഴിഞ്ഞൊരു കുപ്പി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് തെർമോക്കോൾ മോഡലുള്ള സംഭവങ്ങളില്ലേ, അതൊക്കെ എടുത്ത് നിറച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കല്ല് വാരിയിട്ടിട്ട് അപ്പം നിറഞ്ഞു എന്ന് നമുക്ക് തോന്നും. ഈ തെർമോക്കോളിൻ്റെ ആ ഇതിടുമ്പോൾ തന്നെ അത് ഫില്ലായെന്ന് തോന്നുമ്പോൾ നമ്മൾ ജസ്റ്റ് കുറച്ച് കല്ലുകൾ എടുത്തിടുമ്പോൾ വീണ്ടും അത് നിറയും. അപ്പോൾ അത് ഫുള്ളായി നമ്മൾ വിചാരിക്കും. വീണ്ടും നമ്മളതിൽ കുറച്ച് മണൽ കൊണ്ടുപോയിട്ട് നോക്കിയേ, ആ മണലും അതിൻ്റെ ഉള്ളിൽ ഇടം പിടിക്കും. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് നോക്കിയേ, അത് ഫുള്ളായിട്ട് തോന്നും. അപ്പോൾ അതുപോലെയാണ് നമുക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ഓരോന്നോരോന്നായിട്ട് നമ്മൾ എഴുതി വെച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലൊന്ന് കണക്ക് കൂട്ടിക്കൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ സമയത്ത് നമുക്ക് ലാഭിക്കാനായിട്ട് സാധിക്കും. ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ പിരിമുറുക്കങ്ങൾ കുറേ കുറയും. പിന്നെ എന്നെ സംബന്ധിച്ച് ഇപ്പോഴൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ ചില കാര്യങ്ങൾ മറന്നു പോകും ഞാൻ. അപ്പോൾ ഞാൻ ചെയ്യണ ഒരു കാര്യം എന്ന് പറയുന്നത് ചിലപ്പോൾ ഞാനൊന്ന് എഴുതിയിടും. കാരണം നമ്മൾക്ക് വർഷങ്ങൾ കഴിയും തോറും നമ്മൾ ദിവസം ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നൊരു യന്ത്രമാണ് അല്ലേ, യന്ത്രം എന്ന് തന്നെ പറയണം. ചില അമ്മമാരൊക്കെ ഉണ്ടല്ലോ, ഒന്നും രണ്ടും മൂന്നും വീടുകളിലൊക്കെ പോയിട്ട് ജോലി ചെയ്യുന്ന അമ്മമാരെ എനിക്കറിയാം. അപ്പോൾ അവരൊക്കെ എന്ന് പറയണത് കാലത്ത് ഒരു 5:30 വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് അതുവരെ വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ട് പോകുന്ന അമ്മമാരെ എനിക്കറിയാം. 5:30 ആകുമ്പോൾ 6 മണിയുടെ വണ്ടിക്കൊക്കെ ആയിരിക്കും അവർ ഓടിപ്പോകുന്നുണ്ടാവുക. 6 മണിക്കൊക്കെ പോയി അത് കഴിഞ്ഞൊരു 11 മണി വരെ ഒരു സ്ഥലത്ത് ജോലി കഴിഞ്ഞ് അടുത്ത 12 മണിക്ക് അല്ലെങ്കിൽ ഒരു 12:30 ആകുമ്പോൾ അടുത്ത സ്ഥലത്ത് ജോലിക്ക് ചെന്ന് കയറി ഒരു 3 മണി 3:30 4 മണിയൊക്കെ ആകുമ്പോൾ അവിടുത്തെ ജോലി തീർത്ത് ഒരു 7 മണി വരെ വേറെ സ്ഥലത്ത് പോയി ജോലി ചെയ്ത് വരുന്ന അമ്മമാരെ വരെ എനിക്കറിയാം. അപ്പം അവരുടെയൊക്കെ ഒരു ചിട്ടയായ ഒരു ടൈം ടേബിളിലൂടെയാണ് അവർ പോകുന്നത്. അപ്പോൾ അവർ സമയം കണ്ടെത്തുന്നുണ്ട്. പക്ഷേ ഇതിങ്ങനെ ത്രൂ ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മനുഷ്യനല്ലേ തകർന്നു പോവും, തളർന്നു പോവും, ശരീരം തളർന്നു പോവും. കാരണം വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണത്. അപ്പോൾ നമ്മൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കുറേ കാര്യങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു വീട് വെക്കാനായിട്ട് അങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം അമ്മമാരെ എനിക്കറിയാം. കാരണം ഒരുപാട് ആഗ്രഹങ്ങളായിട്ട് ഒരുപാട് അഭിലാഷങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവരുടെ മനസ്സിൽ ഒരുപാട് വേദനകളും പിരിമുറുക്കങ്ങളുമാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള എല്ലാ അമ്മമാരോടും അല്ലെങ്കിൽ എല്ലാ സഹോദരങ്ങളോടും എനിക്ക് പറയാനുള്ള ഒറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ആ ചിട്ടവട്ടങ്ങളോട് കൂടി ചെയ്യുമ്പോൾ കുറച്ച് സമയം നിങ്ങൾക്ക് വേണ്ടി ഒന്ന് മാറ്റി വയ്ക്കുക. ഒന്ന് പുറത്ത് പോയിട്ട് ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട്, ഒന്ന് വീട്ടുകാരായിട്ട്. നമ്മളെല്ലാ ദിവസവും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സും മടുക്കും, ശരീരം മാത്രമല്ല മനസ്സും മടുക്കും. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഒന്ന് വീട്ടിലുള്ളവരൊക്കെ ഒന്ന് ഒരുമിച്ച് കൂട്ടി ഒന്ന് പുറത്ത് പോയി ഒന്ന് റിലാക്സേഷൻ ചെയ്യുക. അപ്പോൾ അതൊക്കെയെന്ന് പറയുന്നത് നമ്മുടെ പിരിമുറുക്കങ്ങൾ ഒരുപാട് കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ മാനസികമായിട്ടുള്ള പിരിമുറുക്കം വരാനുള്ള ഒരു കാരണം എന്ന് പറയണത്, നമ്മളൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ഇപ്പോൾ ഒരു 8 മണിക്ക് ചെയ്യേണ്ട ഒരു കാര്യം നമ്മൾ ടൈം ടേബിൾ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ 8 മണിക്ക് ചെയ്യേണ്ട ഒരു കാര്യം, അപ്പോൾ ആ ചെയ്യേണ്ട കാര്യം നമ്മൾ ആരെങ്കിലുമായിട്ട് വർത്തമാനം പറഞ്ഞ് നിൽക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിൽക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഓ വേണ്ട കുറച്ച് നേരം കഴിഞ്ഞിട്ടാവട്ടെ, അല്ലെങ്കിൽ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ 8 മണിക്ക് ചെയ്യേണ്ട കാര്യമാണ് നമ്മളിങ്ങനെ സിനിമ കാണുന്ന ആ മാത്രയിൽ നമ്മൾ ചിന്തിക്കുകയാണ്, എന്ത് വേണ്ട ഇപ്പം വേണ്ട, കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സമയം അവിടെ അങ്ങ് നീങ്ങിപ്പോവാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് വെച്ച സാധനങ്ങൾ നമ്മൾ വീട്ടിൽ അടുക്കും പെറുക്കിയൊക്കെ വെച്ചിരിക്കുന്ന സാധനങ്ങൾ മാറിപ്പോയി, സ്ഥലം മാറിപ്പോയി. ഇപ്പോൾ ചീപ്പ് വെച്ചു, ആ ചീപ്പ് ആ സ്ഥാനത്ത് കാണാനില്ല. ചിലപ്പോൾ മക്കളെടുത്തതായിരിക്കാം, ചിലപ്പോൾ വീട്ടിൽ ആരെങ്കിലും എടുത്തതായിരിക്കാം. അപ്പോൾ അത് കാണാണ്ടാവുമ്പോൾ നമ്മൾ പിന്നെ അതിന് വേണ്ടിയിട്ട് അങ്ങ് ഓട്ടപ്പാച്ചിലാണ്. കാരണം നമുക്ക് ധൃതി ജോലിക്ക് പോകണം, അപ്പം അത് കാണാനില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരവേശം, അതിന് വേണ്ടിയിട്ട് എല്ലാവരോടും ബഹളം വെച്ചു. ഞാനിതൊക്കെ ചെയ്തിട്ടുള്ളൊരു വ്യക്തി, അതുകൊണ്ട് തന്നെ പറയണതാണ്. അപ്പം അന്നേരപ്പം നമ്മളതിന് വേണ്ടിയിട്ട് കിടന്ന് ബഹളം വെച്ചു. പിന്നെ ഇടുന്ന ഡ്രസ്സ് ചിലപ്പോൾ ഒരു ഷാള് ഇട്ടിരിക്കുന്ന സ്ഥലത്ത് ചിലപ്പോൾ കാണില്ല. കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ഉടുപ്പ് വലിച്ച സമയത്തോ അല്ലെങ്കിൽ അവരുടെ യൂണിഫോം എടുത്ത സമയത്തോ താഴെ വീണ് പോയതായിരിക്കാം. പക്ഷെ നമ്മൾ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ നമ്മളവിടെ കിടന്ന് ബഹളം വയ്ക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജോലിക്കൊപ്പം തന്നെ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളുടെയും കൂടെ ഒരു പിരിമുറുക്കത്തിലേക്ക് വരികയാണ്. ഒരിക്കലും ഞാനൊരു ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, വർഷങ്ങൾക്ക് മുൻപാണ്. അപ്പം അന്നേരപ്പം അന്ന് സാറ് വന്നു കഴിഞ്ഞപ്പോൾ സാറ് ചുമ്മാ കിടന്ന് ചാടിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ചെയ്യാനുള്ള എല്ലാ സംഭവങ്ങളും ഞാൻ ടെലിമാർക്കറ്റിംഗ് സെക്ഷനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു അനുഭവം ഉണ്ടാവുന്നത്. അപ്പം അന്നേരപ്പം സാറിങ്ങനെ ചുമ്മാ കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ തലേദിവസം എടുത്തിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഞാൻ ആഡ് ചെയ്ത് ആ പേപ്പർ സാറിൻ്റെ കയ്യിൽ സബ്മിറ്റ് ചെയ്തു. അപ്പോൾ സാറെടുത്ത വഴിക്ക് ചോദിച്ചു, ഇപ്പോഴാണത് കൊണ്ടുവരണേന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആകെ ഷോക്കായിപ്പോയി. കാരണം കാലത്ത് നമ്മൾ വന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞു, സാറിനെ പ്രസൻറ്റ് ചെയ്തു, അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോയി, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത നമുക്ക് കോളുകൾ വിളിക്കാൻ എനിക്ക് കിടക്കുക, അപ്പോൾ അതിന് പോകണം. അപ്പോൾ അതിന് മുൻപ് സാർ എടുത്ത് വിളിക്കുന്നത് ഇപ്പോഴാണത് കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആകെ തരിച്ചു നിന്നു. കാരണം ഇനി അവിടെ ആരും വർത്തമാനം പറയാനില്ല, സാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ മേ കമ്മിങ് സാർ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. അപ്പോൾ ഞാൻ ആകെ വിഷമിച്ചു പോയി. ഞാൻ സോറി സാർ എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കസേരയിൽ വന്നിരുന്നിട്ട് എനിക്ക് പെട്ടെന്ന് തന്നെ സങ്കടം വരുന്നൊരു ടീമാണ് കേട്ടോ. ആരെങ്കിലും പെട്ടെന്ന് തന്നെ ഒരു ഉച്ചത്തിൽ വർത്തമാനം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നാളിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ കുറച്ചും കൂടി ബലമുണ്ട്, പക്ഷെ അന്നാളിലൊക്കെ എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ ഞാൻ കരഞ്ഞു പോകും. അപ്പം ഞാൻ വന്നിരുന്ന് എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കുടുകുടാ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ക്യാബിനുള്ളൊരു എന്താ പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുക. പക്ഷേ അപ്പം ആ സമയത്ത് എനിക്ക് വിളിക്കാനുള്ള കോൾ ലിസ്റ്റ് മൊത്തം കിടക്കുക, എനിക്ക് വിളിക്കാൻ തോന്നുന്നില്ല. കാരണം എനിക്ക് ഓരോ സ്കൂളുകളിലേക്ക് ഇൻവൈറ്റ് ചെയ്യാനായിട്ടാണ് വിളിക്കണത്. അപ്പം അന്നേരം എനിക്ക് വിളിക്കാൻ തോന്നുന്നില്ല. അപ്പം ഞാനാകെ ടയർഡായി. അപ്പോൾ സാറ് ക്യാബിലിരുന്ന് കണ്ടു, ക്യാമറ വഴി കണ്ടു ഞാൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ സാറ് അവിടുത്തെ പിയൂണിനെ വിട്ടിട്ട് പറഞ്ഞു ഒന്ന് വിളിച്ചിട്ട് വരാൻ പറഞ്ഞു. ഞാൻ ചെന്നു. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു, സാർ, അപ്പോൾ സാറ് എന്നോട് പറഞ്ഞു ഇരിക്കൂ എന്ന് പറഞ്ഞു. ഞാനിരുന്നു. അപ്പം എന്നോട് ചോദിച്ചു, എന്തിനാ കരഞ്ഞേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സാറേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമാണ്, ഒരു കാര്യം ചോദിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നേരിട്ട് ചോദിക്കണം. അപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ സാറ് എന്തിനാണ് എന്നോട് ദേഷ്യപ്പെട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു ഞാൻ വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളായിട്ട് വന്നതാണ്. അപ്പം അന്നേരം ഞാൻ ആ ഒരു ചിന്തയിലായിരുന്നു മോളെ, അതുകൊണ്ടാണ്. അപ്പോൾ സാറെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു എന്താ പറയുക, നമ്മുടെ പൊസിഷൻ നോക്കുമ്പോൾ സാറൊക്കെ ഹൈ ലെവൽ പൊസിഷനിലിരിക്കുന്ന ഒരു സാറാണ് കേട്ടോ. അപ്പോൾ ആ സാറ് മോളെ എന്നൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, മോളെ വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അപ്പം ഞാൻ അതിൻ്റെ ഒരു ചിന്തയിലായിരുന്നു. പെട്ടെന്ന് തന്നെ മോള് വന്നു കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ താൻ എന്നൊക്കെയാണ് വിളിക്കണത്. ആ പുള്ളി പെട്ടെന്ന് തന്നെ മോളെ എന്നുള്ളൊരു ഇത് വിശേഷണം തരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാൻ റിയാക്ട് ചെയ്തതാണ്, എന്നോടൊന്നും വിരോധം തോന്നരുത്. ഞാൻ പറഞ്ഞു, ഇല്ല സാറേ എനിക്കൊരിക്കലും ഇല്ല. പക്ഷേ എങ്കിൽ താനെന്തിനാ കരഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ പെട്ടെന്ന് തന്നെ സാർ ഇങ്ങനെയൊക്കെ ഞാൻ സാറിൻ്റെ ക്യാബിനിലേക്ക് വന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എടുത്തു വെച്ചിരിക്കുന്ന ലിസ്റ്റ് തരാൻ വേണ്ടിയിട്ടായിരുന്നു. സാറ് പെട്ടെന്ന് തന്നെ എൻ്റെ അടുത്ത് ചാടി കഴിഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാം. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് ആരെങ്കിലും ബഹളം വെക്കുമ്പോഴേക്കും എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കരുത് കേട്ടോ, അത് എന്താ പറയുക, ഉറപ്പില്ലാത്ത മനസ്സിൻ്റെ ഏറ്റവും വലിയൊരു കാര്യമാണെന്ന് പറഞ്ഞു. അപ്പം അവിടെ ഒരു കാരണം എന്താ ഞാൻ കാണിച്ചു തന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരാളുടെ കാലത്തെഴുന്നേറ്റ് അവർ ജോലിക്ക് പോകുന്നവരെ സമാധാനപൂർണ്ണമായിട്ടുള്ളൊരു രീതിയിലാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരവിടെ ചെല്ലുന്ന ഓഫീസിൽ ചെന്നാലും അവർ വളരെ ഫ്രീ ആയിട്ടാവും സംസാരിക്കുന്നുണ്ടാവുക. അതല്ല വീട്ടിൽ നിന്ന് ബഹളം വെച്ച് അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടാക്കിയിട്ട് ഇറങ്ങി വരുന്നൊരു വ്യക്തിയാണെങ്കിൽ ചെല്ലുന്നിടത്ത് മുഴുവൻ അന്ന് കാലത്ത് മുതൽ വൈകുന്നേരം വരെയും പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിരിക്കും. ആ പ്രശ്നങ്ങൾ തരണം ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം എന്താ, വീട്ടിൽ ചിലപ്പോൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവും തമ്മിൽ ബഹളം വെച്ചതായിരിക്കാം, ചിലപ്പോൾ മക്കളോട് വല്ല ബഹളം വെച്ചതായിരിക്കാം, ചിലപ്പോൾ വെച്ച സാധനം കാണാത്തതിൻ്റെ പേരിൽ ബഹളം വെച്ചതായിരിക്കാം. ഈ ഒരു ചെറിയൊരു കാരണമാണ് അന്നത്തെ ദിവസം മൊത്തം പോകാനായിട്ട് കാരണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കാലത്ത് എഴുന്നേൽക്കുന്നത് മുതൽ വൈകുന്നേരം വരെ, അല്ലെങ്കിൽ നമ്മൾ ആ സ്ട്രെസ്സിനെ നമ്മൾ കുറച്ച് നേരം വീട്ടിലിരുന്നു കൊണ്ട് ഒന്ന് സമാധാനത്തോടു കൂടി അതിനെ തരണം ചെയ്തുകൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് കരഞ്ഞു തീർക്കേണ്ട പ്രശ്നമാണെങ്കിൽ ഒന്ന് കരഞ്ഞു തീർക്കണം. ബഹളം വെക്കേണ്ട പ്രശ്നങ്ങളാണെങ്കിൽ നമ്മുടെ വാതിലൊന്ന് അടച്ചിട്ടിട്ട് കണ്ണാടിയുടെ മുൻപിൽ നിന്നിട്ട് കുറേ അങ്ങ് വിളിച്ചു പറഞ്ഞോ, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം അവിടെ തീരും. അത് നമ്മൾ പുറത്ത് പോയിട്ട് ബിഹേവ് ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഒരുപാട് വേദന ഉണ്ടാക്കും. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ സമയത്തെ ക്രമീകരിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുൻപിൽ എടുത്തു ചാടി പ്രവർത്തിക്കാതെയും അതുപോലെ തന്നെ അടുക്കും ചിട്ടയുമായിട്ടുള്ള കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോഴും നമ്മുടെ പിരിമുറുക്കങ്ങൾ ഒരുപാട് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഒരു ചിട്ടയുമില്ലാതെ, അതായത് അടുക്കും ചിട്ടയുമൊന്നുമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അതെൻ്റെ ജീവിതത്തിലേക്ക് എന്ന് കൊണ്ടുവന്നുവോ മുഴുവനായിട്ട് പൂർത്തീകരിച്ചു എന്നല്ല കേട്ടോ ഞാൻ പറയണത്. കാരണം കുറേയൊക്കെ എൻ്റെ ഉള്ള സാഹചര്യത്തിൽ എനിക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്നുണ്ട്, ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കുറേയൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഓരോന്നിനും ഓരോ സമയം കൊടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ നമ്മുടെ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ ഒരുപാട് കുറഞ്ഞ് കിട്ടും. ഇന്നത്തെ ആധുനിക കാലത്തിൽ എല്ലാവരും തിരക്ക് പിടിച്ചവരാണ്. തിരക്ക് പിടിച്ച ജീവിതത്തിൽ ആർക്കും ആരും ശ്രദ്ധിക്കാനുള്ള നേരം പോലുമില്ല. അതിനിടയ്ക്ക് ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പം കാലത്ത് മുതൽ വൈകുന്നേരം വരെ എല്ലാവർക്കും, സ്ത്രീക്കായിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, എല്ലാവരും ടെൻഷനോട് കൂടി തന്നെ ജീവിക്കുന്നവരാണ്. സാമ്പത്തികമായിട്ടും ഒരുപാട് വേദനകളിലൂടെ എല്ലാവരും കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ എല്ലാ പിരിമുറുക്കങ്ങളെയും ആനന്ദകരമാക്കാനായിട്ട് ഇടയ്ക്കൊക്കെ വല്ലപ്പോഴൊക്കെ ഒന്ന് പുറത്ത് പോയി ഒന്ന് ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ ഒരു കാപ്പി കുടിക്കുക, അല്ലെങ്കിൽ എല്ലാവരും കൂടി ഒന്ന് എൻജോയ് ചെയ്യുക, ഒരു കടൽ കാണാൻ പോവുക, നമുക്ക് പറ്റാവുന്ന ലെവലിലുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് ആ മാനസികമായിട്ടുള്ള പിരിമുറുക്കത്തിനെ കുറേയൊക്കെ കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നോക്കുക. Thank you.